പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. പാമ്പ് പുറത്തു ചാടിയതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് എല്ലാവരും. എങ്ങനെയാണ് കൂടയിൽ പാമ്പ് വന്നത്, ആരാണ് കൊണ്ടുവന്നത് മുതലായ ചോദ്യങ്ങൾ മുമ്പിൽ ബാക്കിയാകുന്നു. അബിയുടെയും അമ്മയുടെയും കയ്യിൽ നിന്ന് കാര്യങ്ങൾ ഇതോടെ വഴുതിപ്പോവുകയാണ്. ഇതേ തുടർന്ന് പാമ്പ് കുഞ്ഞിനെ കൊത്തുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. ഭാഗ്യം കൊണ്ടാണ് അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. ഇതോടെ പദ്ധതി പാളിപ്പോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അവർ. കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ഇതേ തുടർന്ന് മുന്നിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. എന്തൊക്കെ സംഭവിച്ചാലും നമ്മളാണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യം പുറത്തു വരരുത് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതോടെ അഭിയും കൂട്ടരും പദ്ധതികൾ മുന്നിലേക്ക് നീക്കുകയാണ്. സത്യങ്ങൾ പുറത്തു വരാതിരിക്കുന്നതിനു വേണ്ടി അവരും അഭിനയം തുടങ്ങുന്നു. Do like, share and subscribe.